ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടോ, ഇവിടെ ഭയങ്കര മഴയാ കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ? അടിപൊളി മഴ നടക്കുക കേട്ടോ. ഇപ്പം സമയം അഞ്ചു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ടോ, നല്ല ശക്തിക്ക് മഴയാണ്. മുമ്പേ ആണെങ്കിൽ നല്ല ഇടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അറിയാൻ പറ്റത്തില്ല എപ്പോഴാ ഇടിയെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. നല്ല ശക്തിക്ക് മഴയാ. ഞാനിന്ന് ഓർത്തു പ്രവാസികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു മഴ വീഡിയോ അങ്ങ് എടുത്തേക്കാവെന്ന് വെച്ചു. എന്താ, ചെടികളെല്ലാം നനഞ്ഞു നിൽക്കുക. നല്ല അടിപൊളി ശക്തിക്ക് മഴയാ. മഴയത്ത് ഭയങ്കരമായിട്ട് കൽ വെള്ളമെല്ലാം ഒഴുകി വന്നിട്ട് മണ്ണെല്ലാം ഒലിച്ചു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ വീടിന്റെ ഉടമസ്ഥരൊക്കെ കല്ലിറക്കി ഇട്ടേക്കുവാ കെട്ടാനായിട്ട്. എന്തോ ഭയങ്കര മഴയാ. മഴമുകിലുകൾ പാടും.
അമ്മ അങ്ങോട്ട് പോയില്ലേ?
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇവിടെ കരണ്ടൊന്നുമില്ല കേട്ടോ. മൂന്ന് മണിയായപ്പോ പോയതാ കരണ്ടൊക്കെ. മഴ മുകിലേ, രസമുണ്ട് ആ മഞ്ഞപ്പ് കൊണ്ട മഴയത്ത് നനഞ്ഞിങ്ങനെ നിൽക്കുന്നതാണ്.
അമ്മ പാമ്പ്, അമ്മ പാമ്പ്, അമ്മ കടിച്ചാമ്പ്.
കണ്ണനെന്നു പേര്. കളിവള്ളം ഉണ്ടാക്കി കളിക്കാം. ഇപ്പോഴെല്ലാം അല്ലേ, കുഞ്ഞു പ്രായത്തിലേക്ക്. കദളി വാഴ കയ്യിലിരുന്നു വിരുന്നുകാരാ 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 വന്നാട്ടെ. നല്ല ശക്തിക്കുള്ള മഴയായിരുന്നു കേട്ടോ, അടിപൊളി മഴയായിരുന്നു. കരണ്ട് ഇല്ല. പക്ഷെ ഈ മഴയൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്നാന്നറിയാമോ, ഇടിയൊന്നും ഇല്ല. നേരെ മുമ്പേ ഭയങ്കര ഇടിയൊക്കെ ആയിരുന്നു. ഇപ്പൊ ഏതായാലും ഭാഗ്യത്തിന് നല്ല മഴയും കാണാൻ പറ്റി. ഞാൻ മറ്റേ ഇടിയും മഴയൊക്കെ വരുമ്പോഴത്തേക്ക് കയറി പാത്തിരിക്കും. കഴിഞ്ഞ ദിവസം ഇത് കണക്കായിരുന്നു കേട്ടോ, വലിയ മഴയത്ത് വലിയ ഇടിയൊന്നും ഇല്ലായിരുന്നു. നല്ല കാലാവസ്ഥ, മഴ കഴിഞ്ഞുള്ള നല്ല സീനറി. എല്ലാരും ചായയൊക്കെ കുടിച്ചോ? ഇനി ഞാനാണെങ്കിൽ ഒരു ചായ ഇട്ട് കുടിക്കട്ടെ. ഓ, വീണ്ടും മഴയുടെ ശക്തി കേട്ടോ, വീണ്ടും ശക്തി പ്രാപിക്കുകയാണ് മഴ.